പൊട്ടിച്ചതെടുത്ത് പൊട്ടിച്ചതെടുക്കട്ടെ.
ഞാനില്ലേ കുറഞ്ഞ പൈസക്ക് Meesho ന്ന് എൻ്റെ വീട്ടിലേക്ക് കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇനിയും കുറച്ച് സാധനങ്ങൾ വരാനുണ്ട്, വന്നിട്ടില്ല. ഇൻഷാ അല്ലാ അത് വരുമ്പോൾ നമുക്ക് വേറെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച്. ഇത് വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചത്തോളമായി, ഓരോന്ന് ഓരോ ദിവസമായിട്ടാണ് വരുന്നത്. ഇതെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഓരോന്ന് നമുക്ക് പൊട്ടിച്ചിട്ട് അതിലൂടെ കാണിക്കാം.
ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം ഇതെന്താന്ന്.
ഇതൊക്കെ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചത്തോളമായി. ഞാൻ ഫ്രിഡ്ജ് വാങ്ങിയ പാടെ തന്നെ ഇതെല്ലാം ഓർഡർ ആക്കിനേനു. പിന്നെ എല്ലാം ഒരു ദിവസം തന്നെ നമുക്ക് കിട്ടൂലല്ലോ, ഓരോ ദിവസമായിട്ടാണ് വരുന്നത്. ബാക്കിയുള്ളതെല്ലാം ഇൻഷാ അല്ലാ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പൊട്ടിക്കട്ടെ, എനിക്കില്ലേ ഇങ്ങനെ പെട്ടി പൊട്ടിച്ചിട്ടൊന്നും ശീലമില്ല ഗൈസ്. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. എനക്കും ഭയങ്കര ആവേശം. എൻ്റെ മോള് കുറേ ദിവസമായി പറയുന്നു, ഉമ്മ ഇതെല്ലാം പൊട്ടിക്ക് പൊട്ടിക്ക് എന്ന്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് വീഡിയോയിൽ എടുക്കണം, അന്നേരം പൊട്ടിക്കുമെന്ന്. അപ്പം ഇതിലെന്താ ഉള്ളത് ആദ്യത്തേൽ നമുക്ക് നോക്കാം.
ഇതെന്താ ഇതെന്തായിരിക്കും? ഒരു വീഡിയോ.
ഇതിൽ വരുന്നത് ആറ് കണ്ടെയ്നറാണ്. മൂടിയുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് നല്ല തന്നെയാണ്. പിന്നെ അപ്പം ഞാൻ വെക്കാൻ പോകുന്നത് ആറിലും ഞാനിപ്പം സാധനങ്ങൾ നിറക്കാൻ പോകുന്നുണ്ട് മാഷാ അല്ലാ. പിന്നെ ബദാം ഒന്നിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ മൂടിയിട്ടിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ.
ഇനി നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. പൊട്ടിച്ചതെടുത്ത് പൊട്ടിച്ചതെടുക്കട്ടെ.
ഇതെല്ലാം ഫ്രിഡ്ജിൽ മാസങ്ങളോളം വെച്ചാൽ ഒന്നും ആവില്ല. പുറത്ത് വെക്കുമ്പോഴാണ് പെട്ടെന്ന് മോശമാണ്. എൻ്റെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ പാൽപ്പൊടി പുറത്ത് വെച്ചിട്ട് വേഗം വടക്കായി പോയിനേനു. അതാണ് വേഗം ഞാൻ ഫ്രിഡ്ജ് വാങ്ങിച്ചത് പുതിയത്. അങ്ങനെ എന്ത് ചെയ്തേ, മാഗി ക്യൂബ് ഉണ്ടല്ലോ, അത് പൊട്ടിച്ചതുമുണ്ട് പൊട്ടിക്കാത്തതുമുണ്ട്. പൊട്ടിക്കാതെ പെട്ടി അവിടെ നിൽക്കട്ട്, പൊട്ടിച്ചത് ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണം ഇപ്പോൾ സെറ്റായിട്ടുണ്ട്.
രണ്ടെണ്ണത്തിലായി. ഓക്കെ, പിന്നെ അടുത്തതിൽ ഞാൻ മൂടി വരുന്നത് കൊണ്ട് നമുക്ക് നല്ല തന്നെയാണ് കേട്ടോ. അടുത്തതിൽ ഞാൻ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടാവില്ലേ, അതാണ്. ഇതിപ്പം ഞാൻ തൽക്കാലം ഒരുപാടുള്ളത് കൊണ്ട് രണ്ട് ബോക്സിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇപ്പം നാലെണ്ണത്തിലായി. ഇനി ബാക്കി രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണത്തിലും കൂടി വെക്കാനുണ്ട്. നല്ല വൃത്തിയുണ്ടാവും ഫ്രിഡ്ജിൽ ഇതെല്ലാം വെച്ചാൽ. എൻ്റെ മോള് പറഞ്ഞു ഉമ്മ അടിപൊളി ആക്കിയല്ല എന്ന് പറഞ്ഞു, മാഷാ അല്ലാ. അങ്ങനെ എന്ത് ചെയ്തേ, ആ ബാക്കി രണ്ടെണ്ണത്തിലും കൂടി വെക്കട്ട്. ബാക്കി രണ്ടെണ്ണത്തിൽ ഒന്നിൽ ഞാൻ വെക്കാൻ പോകുന്നത് ഇതുണ്ടല്ലോ, ഏത് ഉണക്കമുന്തിരി ബ്ലാക്ക്, അതാണ് വെക്കാൻ പോകുന്നത്. പിന്നെ
ബാക്കി വരുന്നെല്ലാം ഞാൻ ഇപ്പത്തേക്ക് മാറ്റുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഒന്ന് ബാക്കി എത്തുന്നുണ്ട്. അതിൽ വേണമെങ്കിൽ
അങ്ങനെ ആറെണ്ണം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആറ് പീസിന് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഞാൻ ഫോട്ടോയിൽ കാണുമ്പോൾ എനിക്ക് അത്ര വൃത്തി തോന്നിയിട്ടില്ല. ഇത് നേരിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയൊരു അടിപൊളി മാഷാ അല്ലാ. ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല, നല്ല വൃത്തിയുണ്ട് സാധനം. അത്യാവശ്യം നല്ല കട്ടിയെല്ലാം ഉണ്ട് കേട്ടാ. ഇനി നെക്സ്റ്റ് രണ്ടാമത്തത് നമുക്ക് പൊട്ടിക്കാം. ഞാനിങ്ങനെ ഓരോന്ന് പൊട്ടിക്കുന്നതിനും അതിങ്ങനെ സാധനം ഇട്ട് വെക്കുന്നതും ഞാൻ നിങ്ങളിൽ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം പൊട്ടിച്ചിട്ട് ഇത് ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും മനസ്സിലാവില്ല, പറഞ്ഞു തരുന്ന ആർക്കും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ സാധനം വെക്കുന്നതെല്ലാം കാണിക്കുന്നത് കേട്ടാ. അപ്പം രണ്ടാമത്തെ പെട്ടി പൊട്ടിക്കുന്നുണ്ട്. രണ്ടാമത്തെ പെട്ടി പൊട്ടിച്ചേരം ഇങ്ങനെ വരുന്ന ആറ് ബോക്സാണ്. അതിന് മൂടിയൊന്നും വരുന്നില്ല. ഇതിൽ നമുക്ക് ചെറുനാരങ്ങ ഇട്ട് വെക്കാം. പിന്നെ കോൺഫ്ലോറിൻ്റെ ഇതേപോലത്തെ ചെറിയ പെട്ടിയെല്ലാം ഉണ്ടാവില്ലേ, ഇതേപോലത്തെ സാധനങ്ങൾ വരുന്ന പെട്ടി ഉണ്ടാവും. അതെല്ലാം നമുക്കിങ്ങനെ ബോക്സിൽ ഇങ്ങനെ ഇറക്കി വെക്കാം, നേരിട്ട് ഫ്രിഡ്ജിൽ വെക്കണ്ട. ഇങ്ങനെയെല്ലാം വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എന്താ പറയുക, വേഗം തന്നെ ഫ്രിഡ്ജ് കച്ചറങ്ങൾ പിടിക്കൂല, നല്ല വൃത്തിയുണ്ടാവും. കുറേ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ആക്കേണ്ടി വരൂ. അപ്പോൾ പിന്നെ അത് വെക്കാം. പിന്നെ ക്യാരറ്റ് വേണമെങ്കിൽ വെക്കാം, വേണമെങ്കിൽ തക്കാളി വെക്കാം. തക്കാളി ഒന്നും എന്തായാലും ഞാൻ ഇതിൽ വെക്കില്ല. തക്കാളിയെല്ലാം പിന്നെ നമുക്ക് കുറേ വേണ്ടി വരും വീട്ടിൽ. അപ്പോൾ ഈ ഒരു ബോക്സ് എന്തായാലും പോരാ, രണ്ട് മൂന്ന് കിലോനെല്ലാം എന്തായാലും വേണ്ടി വരും. ഏ ഇതെല്ലാം പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ വെക്കാനേ പറ്റൂ. പിന്നെ തക്കാളി കട്ട് ചെയ്താൽ, ഉള്ളി കട്ട് ചെയ്താൽ അതിൻ്റെ എല്ലാം ബാക്കി വരൂലേ. ബാക്കി നമുക്ക് നേരിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കണ്ട. ഇതേപോലെ ബോക്സ് ഉണ്ടെങ്കിൽ ഇതിലിറക്കി വെക്കാലോ. തേങ്ങൻ്റെ എല്ലാം ബാക്കിയുണ്ടാവും. അപ്പം രണ്ടാമത്തെ ബോക്സിന് ആറ് പീസിന് വരുന്നത് ഇരുന്നൂറ്റി മൂന്നാണ് കേട്ടോ. സത്യത്തിൽ എനിക്കിതെല്ലാം ഇഷ്ടമായിട്ടുണ്ട്.
ഇത്രം പൊളിച്ചത് ഇങ്ങനെ.
അങ്ങനെ മൂന്നാമത്തത് പെട്ടി പൊട്ടിച്ചേരം ഇങ്ങനെ വലിയൊരു ബോക്സാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്നത് ചെറിയ രണ്ടെണ്ണം വരുന്നുണ്ട്. ഈ ഒരു വലിയ ബോക്സിന് മൂടിയുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് വെക്കാം, അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ആയിരിക്കും. ഫ്രൂട്ട്സ് വെക്കാം, വേണമെന്നുണ്ടെങ്കിൽ ഫിഷൊക്കെ വെക്കാം കേട്ടോ. അടിപൊളി ഈ ഒരു പ്രൊഡക്റ്റ്, അതും എനിക്കിഷ്ടമായി. ഇതിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. ഇപ്പം ഞാനിതിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കറിവേപ്പിലയും പിന്നെ മല്ലിച്ചപ്പുണ്ടല്ലോ അത്. കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ബോക്സ് എടുത്താൽ രണ്ടും ഒരുമിച്ചിട്ട് കിട്ടിയല്ലോ. പിന്നെ വെക്കേണ്ട പോലെ വെച്ചാൽ ദിവസങ്ങളോളം അത് ഫ്രിഡ്ജിൽ കിടക്കും, പെട്ടെന്നൊന്നും അങ്ങനെ മോശമാവില്ല. ഇതും എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ഇനി ലാസ്റ്റത്തത് ഒന്നും കൂടി പൊട്ടിക്കാനുണ്ട്. അപ്പോൾ ഇതിലും വരുന്നത് ആറ് ബോക്സാണ് നീളത്തിലുള്ളത്. ഇതിലൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം വെക്കാം കേട്ടോ. ഇന്ന് തന്നെ വെക്കണമെന്നൊന്നുമില്ല. പിന്നെ വെജ് ഉണ്ടാവില്ലേ, ഇത് വെണ്ടക്ക, പിന്നെ ഇത് കക്കിരിയെല്ലാം കട്ട് ചെയ്തിട്ട് വെക്കാം, മുന്തിരി അതെല്ലാം വെക്കാം കേട്ടോ. പിന്നെ ബത്തക്കെല്ലാം കട്ട് ചെയ്തിട്ട് വെക്കാം. നമുക്കിഷ്ടമുള്ള പോലെ വെക്കാം. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെയെല്ലാം വെക്കുമ്പോൾ ഇതെല്ലാം സത്യത്തിൽ പറഞ്ഞാൽ പിന്നെ ക്ലീനാക്കുന്ന സമയത്ത് നമ്മൾ ഇതെല്ലാം എടുത്തിട്ട് ക്ലീനാക്കണം. ഈ ബോക്സെല്ലാം സാധനങ്ങളെല്ലാം കഴിയുമല്ലോ, അന്നേരം ക്ലീനാക്കുക, ഉണക്കുക. അപ്പോൾ നമ്മളെങ്ങനെയാണ് ശ്രദ്ധിച്ചിട്ട് കൊണ്ടുപോകുന്നത് അതേപോലെ ആയിരിക്കും ഓരോ സാധനങ്ങൾ നിൽക്കുക വീട്ടിൽ. പക്ഷെ നമുക്ക് എന്താ പറയുക, ഒരു വീട്ടിലുള്ള വീട്ടമ്മമാർക്ക് എല്ലാം അലങ്കരിക്കാൻ ഭയങ്കര ഇഷ്ടമെല്ലാം ഉണ്ടാകുക അല്ലേ, അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇത്രയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇൻഷാല്ലാ പിന്നെ അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല, അത് നമുക്ക് ഇൻഷാല്ലാ.